ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ വന്നുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഇനിയിപ്പോ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കണമെന്ന് വിചാരിച്ച അവരോട് എന്താ unnikannan പറയാനുള്ളത്? അതായത് ഭയങ്കര തീവ്രമായിട്ടുള്ള ആഗ്രഹമുള്ള എല്ലാവരും ഇറങ്ങാനാണോ പറയുന്നത്?
ആ
അപ്പോൾ
അങ്ങനെ ഒരിക്കലും ഞാൻ പറയില്ല. അങ്ങനെ എന്താണ് ഇപ്പൊ ഒരാൾ ചെയ്തു പറഞ്ഞാൽ അതിന്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ല.
അല്ല, കാര്യം അവർ നോക്കുമ്പോഴെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഒരാളെ മോഡലായിട്ട് കാണുമല്ലേ.
ഉം ഉം
അപ്പൊ നോക്കുമ്പോൾ unnikannan ഇപ്പൊ ഫെയിമായി, ഒരുപാട് ഇനാഗ്രേഷൻ കിട്ടുന്നു, കാശ് തെറ്റില്ലാതെ കുഴപ്പമില്ലാതെ കാശ് കിട്ടുന്നു, പോകുന്നിടത്തെല്ലാം ഇപ്പൊ unnikannan അറിയാം. അതൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. ഈ വീഡിയോ കാണുന്നവരും കമന്റ് ചെയ്യുന്നവരും എല്ലാവരും അത് ആഗ്രഹിക്കുന്നവരാണ്.
ഉം.
ഒരു കോളേജിൽ ഈ പറഞ്ഞൊരു ഇനാഗ്രേഷനോ സ്റ്റേജിലോ ഉദ്ഘാടനത്തിനോ എല്ലാം ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഞാൻ ജനിച്ചപ്പോ നീ എഴുതി വെച്ച നിയോഗങ്ങളാണ്. ഫോട്ടോ ഇട്ടുകൊണ്ടല്ല വിജയ് സാറിനെ കണ്ടത്. ഞാൻ ജനിച്ചപ്പോ ആരും എന്താണ് വൈറലാകണം പറഞ്ഞ ആരും ഇങ്ങനെ നടന്നത് കൊണ്ടാകില്ല. നിങ്ങളുടെ എന്ത് മേഖലയാണോ നന്നായി പഠിക്കുക. സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറയണ പോലെ നമ്മള് എന്താണ് ഒരു വർക്ക് ചെയ്യുമ്പോൾ ആ ശമ്പളം വാങ്ങുന്ന ആളല്ല, ശമ്പളം കൊടുക്കുന്ന ആളാണ് പറഞ്ഞാൽ കഷ്ടപ്പെടുക, വർക്ക് ചെയ്യുക. അതും പറഞ്ഞ് ഞാൻ ഫോട്ടോ ഇടുക അങ്ങനെയല്ല. നിങ്ങളുടെ ഏത് മേഖലയാണ് നിങ്ങൾ നന്നായി വർക്ക് ചെയ്യുക, എന്ത് വർക്കാണെങ്കിലും അത് നന്നായിട്ട് ദൈവത്തോട് വിളിച്ച ആ നല്ലൊരു സന്തോഷത്തോടെ വർക്ക് ചെയ്താൽ നിങ്ങൾ അവിടെ എത്തിപ്പെടും. എന്ത് പ്രശ്നം വന്നാലും ഈ നാലാം ക്ലാസ്സുകാരനെ ആലോചിക്കുക പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഏത് മേഖലയിൽ നിന്നത് നിങ്ങളൊന്ന് കണ്ണ് കലങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തിപ്പെടുന്ന ഒരു ആത്മധൈര്യത്തോടെ ഇറങ്ങിത്തിരിക്കുക എന്ത് കാര്യത്തിനും. അതുപോലെ കോൺഫിഡൻസ് ആയിരിക്കുക. അത് പറഞ്ഞാൽ ഞാൻ ചെയ്യണ പോലെ ഒരിക്കലും ചെയ്യരുത്. അത് ദൈവം എഴുതി വെച്ച നിയോഗമാണ്. നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ച് അതാകുമെന്ന് പറഞ്ഞാൽ അത് എന്തും നമ്മൾ എന്താ ചെയ്യേണ്ടത്, എന്താ ചിന്തിക്കണത്, ദൈവം നമുക്ക് ആ മനസ്സിൽ കാണിച്ചു തരും. ആ ഒരു വഴി കൂടെ പോവുക, നേർ വഴി കൂടെ പോവുക, കുറുക്ക് വഴി കൂടെ പോകരുത്.
ഈ